ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു കുട്ടി ഷോപ്പിംഗ് വീഡിയോ ആണ്. എന്റെ ബ്രദറിന്റെ മാരേജ് വരുന്നുണ്ട്, മെയ്യിലാണ് മാരേജ്. അപ്പോൾ അതിന്റെയൊക്കെ കുറച്ച് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒറ്റപ്പാലത്തുള്ള റോയൽ സിൽക്സിലേക്കാണ് പോകുന്നത്. നമ്മൾ വീട്ടിൽ നിന്നൊരു 10:15 ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ടാവും. ഒരു 10:30 കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ എത്തി. അങ്ങനെ ഇത് എൻട്രൻസ്. അപ്പോൾ ഉള്ളിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോർ വരുന്ന അവരുടെ സൂപ്പർ മാർക്കറ്റാണ്. ഫസ്റ്റ് ഫ്ലോർ മുതൽ അവരുടെ ടെക്സ്റ്റൈൽസ് തുടങ്ങും. അപ്പോൾ നമ്മൾ ആ ഉള്ളിലേക്ക് കയറി. Then എന്താ ഇവിടെ എസ്കലേറ്ററൊക്കെ ഉണ്ട്. അന്നും ഇന്നും എനിക്ക് പേടിയുള്ളൊരു സംഭവമാണ് കേട്ടത്. അങ്ങനെ അപ്പോൾ ഇതാ ഷോപ്പ് നിങ്ങൾക്ക് കാണാം. അതിന്റെ ഗ്രൗണ്ട് ഫ്ലോറ് സൂപ്പർ മാർക്കറ്റ്. അങ്ങനെ അപ്പോൾ നമ്മളവിടെ കയറാനുള്ള ഒരു ഇതിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എങ്ങനെയൊക്കെയോ അതിൽ കയറിയിട്ടില്ല, ഇതാ കയറി പോന്നു. ഓക്കെ, അങ്ങനെ നമ്മൾ മുകളിലെത്തി. പിന്നെ നമ്മുടെ കസിൻ സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു കൂടെ. Then പിന്നെ നമ്മൾ പർച്ചേസൊക്കെ തുടങ്ങി. ഡിഫറെൻറ്റ് സെക്ഷൻസ് ആയിട്ട് ഇങ്ങനെ എടുത്തു പോയിട്ടോ. കിഡ്സ് സെക്ഷനിൽ നിങ്ങൾക്ക് കാണാം ഗേൾസിന്റെ ഒരുപാട് കളക്ഷൻസ്, ഇവിടെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കിഡ്സിന്റെയും എല്ലാതും എല്ലാ ഐറ്റംസും. അതിൽ പ്രത്യേകിച്ച് ഗേൾസിന്റെ കുറച്ചും കൂടെ കൂടുതലാണ് കളക്ഷൻസ്, എനിക്കങ്ങനെ തോന്നി. പിന്നെ ഇതാ സാരി സെക്ഷൻ. അങ്ങനെ ഇതാ മാരേജ് സാരി എടുത്തു, മാരേജ് സാരി സെക്ഷൻ. അപ്പോൾ നമ്മൾ സാരിയൊക്കെ സെലക്ട് ചെയ്യാണ്, മാരേജ് സാരിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. അവിടെ മാരേജ് സാരിയുടെ അതേ നല്ല കളക്ഷൻസ് ഉണ്ട്. പിന്നെ അവരിങ്ങനെ വെച്ചൊക്കെ തന്നു നമുക്ക് സാരി. അപ്പോൾ അതൊക്കെ നോക്കി. Then നമ്മൾ സാരിയൊക്കെ എടുത്ത് പിന്നെ നമ്മൾ ഒരു ബ്രേക്ക് എടുത്തു. ബ്രേക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ നമ്മൾ കണ്ണിയമ്പുറത്തുള്ള ഫുഡ് ബേ, വള്ളുവനാട് ഹോസ്പിറ്റലിന്റെയൊക്കെ അടുത്താണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി. അവിടെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്ന് കുറച്ച് നേരം എന്നിട്ടാണ് ഫുഡ് വന്നു. ഫുഡ് നമ്മൾ ഫ്രൈഡ് റൈസാണ് കഴിച്ചത് കേട്ടോ. നല്ലതാണ്, എടുത്ത് പറയേണ്ടതാണ്. അവർ നന്നായിരുന്നു ഫുഡൊക്കെ. നമ്മളവിടെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് തിരിച്ച് ഷോപ്പിലേക്ക് തന്നെ വന്നു കേട്ടോ. കുറച്ച് ഐറ്റംസും കൂടെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോൾ അവർ ഒരു റിവ്യൂ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ശരി, ഓക്കെ. അപ്പോൾ അങ്ങനെ റിവ്യൂ എടുക്കുന്നുണ്ട്. പിന്നെ അവർ റിവ്യൂ എടുത്തു. അപ്പോൾ ആ റിവ്യൂ എടുക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പിന്നെ നമ്മളിവിടെ കുറച്ച് കാര്യങ്ങൾ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അവർ നമുക്ക് ഇടയ്ക്ക് ജ്യൂസ്, അതുപോലെ ഈവനിങ് ടീ, സ്നാക്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ.
സന്തോഷം. പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ സർവീസ് നല്ല സർവീസായിരുന്നു. ചേച്ചിമാരായാലും ഷിഞ്ചിത ചേച്ചി ഞങ്ങളുടെ കൂടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര സന്തോഷം.
നല്ല സർവീസായിരുന്നു. ത്രൂ ഔട്ട് നമ്മൾ രാവിലെ വന്ന് പർച്ചേസ് ഒക്കെ കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പിയാണ്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പെട്ടികൾ, ബാഗുകൾ, കവറ് ഒക്കെ നമ്മൾ വണ്ടിയിൽ അടുക്കി വെച്ച് പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ടാവും നമ്മൾ തിരിച്ച് പോകുമ്പോഴേക്കും. അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു. ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ തിരിച്ചു പോയി.